അപ്പോഴേ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ, ഒരു മണിക്കൂറോളം ആർത്തൊലച്ച് മഴ പെയ്തേക്കണു. ചാത്തപ്പൻ്റെ സൗണ്ട് കേട്ടോ. അപ്പോൾ ദാ മാറാല തട്ടിയതാണ് കണ്ടില്ലേ. അട്ടക്കരി ഇഷ്ടം പോലെ നമ്മൾ മൂടിക്ക് മണിക്ക് കണ്ടോ മുളത്തേക്ക് പോയി. പക്ഷെ ഇനി ഒരാഴ്ച കഴിയുമ്പോഴേക്കും പിന്നെയും വരും കേട്ടോ. അതേപോലെ നമ്മൾ പുറത്താണ് എല്ലാ ഭക്ഷണം ഉണ്ടാക്കണത് പറഞ്ഞിട്ട് കാര്യമില്ല. അട്ടക്ക് മാറാലുണ്ടാവാൻ അധികം സമയം വേണ്ട. ഒരാഴ്ചയും കൊണ്ട് അല്ലെങ്കിൽ നാല് ദിവസം കൊണ്ടൊക്കെ നല്ല വരും കേട്ടോ. നമുക്ക് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കാണാം. കണ്ടോ, രാവിലെ ഭയങ്കര ചൂട്, എമ്മാതിരി ചൂട് പറഞ്ഞിട്ട് നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല. നമ്മുടെ ചാത്തപ്പൻ്റെ കോല് കണ്ടില്ലേ, ആദ്യമല്ലേ ഒന്ന് അടിച്ചിട്ട് നമ്മുടെ ഒന്ന് നല്ല സത്യം പറഞ്ഞു വെച്ചാൽ നല്ല തിരക്കുള്ള ദിവസമാണ്. നമ്മുടെ പുതിയ വീട്ടിൻ്റെ അവിടെ പെയിൻറ്റിങ്ങിൻ്റെ ജനലും വാതിലൊക്കെ വൃത്തിയാക്കാൻ മൂന്ന് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പത്ത് മണിക്ക് ഉച്ചത്തേക്കൊക്കെ കഴിക്കാനുണ്ടാക്കണം. അപ്പോൾ അവർ വരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറടക്കനി വെച്ചിട്ട് വേണം. അതാ നമ്മൾ വേഗം വേഗം അപ്പച്ചിയാണ് ഈ മാറാല തട്ടാൻ തന്നെ. ഇനി ഓരോരോ കാര്യങ്ങൾ നോക്കട്ടെ. വെയിലുണ്ടോ സുകന്യേ? അടിപൊളിയാണല്ലേ ഇന്നത്തെ ദിവസം. വിയർത്തിട്ട് ഇന്ന് നേരത്തെ മഴ ഉണ്ടാവും തോന്നുന്നുണ്ട്. മക്കളൊക്കെ സ്കൂളിലേക്ക് പോയിട്ടാ. പണ്ടൊക്കെ ഈ എന്താണെന്നറിയാം, ആദ്യം ഇങ്ങനത്തെ ചൂലും കൊണ്ട് അടിച്ചിട്ട് പിന്നെ നല്ല മഴയുള്ള ചൂലും കൊണ്ട് അടിക്കാമല്ലോ വിചാരിച്ച്. പൊന്നാരി
എന്താ
എന്നാ
എന്ത് മീനാ?
കരിമീൻ അന്നത്തെ
കരിമീൻ കഴിഞ്ഞില്ലത്.
ഇതൊന്നും കഴിഞ്ഞ ആരെ തിന്നും? ഞാൻ തിന്നില്ല, നിങ്ങൾ തിന്നില്ല.
ഈ എത്ര ദിവസമായി? മൂന്ന് ദിവസോ?
പിന്നെ ഞാനിപ്പൊ തിന്നില്ല തിന്നില്ല.
ഇയ്യ് തിന്നും.
ഞാനിപ്പോ ഊണ് കഴിക്കുമ്പോ തിന്നു, ഞാനിപ്പോ തിന്നില്ല അല്ലേ?
ഊണഴിക്കുമ്പല്ല, ഞാൻ കഴിച്ചില്ല.
ഇന്നലെ കഴിച്ചില്ല, മിനിഞ്ഞാന്ന് കഴിച്ചു.
ഇന്നലെ കഴിച്ചു. ഞാൻ ആദ്യത്തെ ദിവസം കൊണ്ടുവന്ന ദിവസം കഴിച്ചു. അത് ടേസ്റ്റ് ഇതില്ല, ടേസ്റ്റില്ല.
ടേസ്റ്റ് ഇല്ലേ? അത് വാർത്ത ശരിയല്ലേ?
ആ
വറുത്ത് ശരിയല്ല. പിന്നെ എല്ലാരും എണ്ണയിൽ തന്നെ പൊരിക്കുക, അല്ലാതെ എണ്ണയില്ലാണ്ട് പൊരിക്കുക.
ഞാനേ ഞാൻ പറയാ,
പിന്നെന്താ ടേസ്റ്റ് ഇല്ലാതെ?
അറിയില്ല.
ചെറിയുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ഉണ മുളക് പൊടി, എന്താ ഉപ്പ്, ഏ രണ്ട് മണി പെരുംജീരകമൊക്കെ പാടെ കൂട്ടിയിട്ടില്ലേ വറുത്തിട്ട് അത് ടേസ്റ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഏ
പിന്നെ ടേസ്റ്റ്.
ഞാനല്ലോ ഞാന് എന്താ വെട്ടു ഒരു മിനിറ്റ് ഏതാ അത് വറക്കട്ടെ.
ആ മീൻ ഉണ്ട് തരുന്നേ. എടി ആ പുക ആളിയിട്ട് എങ്ങനെ എടി ചുക്കുവെള്ളം കുടിക്കാൻ പറ്റിയ പെണ്ണേ?
അതാ കത്തിച്ചു
സുകന്യെ മത്തി വാങ്ങണോ?
മത്തിയോ വേണ്ട.
അതെല്ലതേ കഴിയാണ്ട് കടന്നു കരിഞ്ഞ മീനും കുറഞ്ഞ മീനും.
എല്ലാവരും അല്ലേ സുകന്യെ, ഇവിടെ വീട്ടിൽ എത്രയും ആൾക്കാരുണ്ട്, എന്നാലും മീൻ വാങ്ങിയാൽ മാത്രം ഇവിടെ ആർക്കും വേണ്ട. ഇനി എന്താ ഇഷ്ടം പോലെ.
മത്തി ടേസ്റ്റ് ഇല്ല, ചെറിയ മത്തിക്ക് ടേസ്റ്റാണ്, നെയ്ക്ക് വരുന്നില്ല.
എൻ്റെ കോഴി കോഴിക്കുട്ടീനെ നോക്ക്,
എന്താണ്
ആ കോഴിക്കുട്ടീനെ താഴേക്ക് ഇറക്കിയവള്. ആ കരിമിയേ,
ഞാൻ കൈയോടെ മതിലോടെ മാറ്റി.
നിന്റെ ഇന്ന് കടയ്ക്ക് പോകുമ്പോഴേ തീപ്പെട്ടി വാങ്ങാൻ പറഞ്ഞ.
എന്തിനു തീപ്പെട്ടി? എന്തേ സാധനല്ലേ?
ഏ അടുപ്പ് അടുപ്പിൽ തീ കത്തിക്കാൻ
തീപ്പെട്ടി വേണോ? തീ കത്തണ്ടേ?
പറഞ്ഞിട്ട് ഊതിയാൽ മതിയോ? എന്താ പഞ്ചസാര ഇട്ടതിൽ
ഇനി കത്തിക്കോ? ഇല്ല ഇല്ല, അതിനകത്തില്ല.
അവിടെ പണിക്കാർക്ക് ചായ കൊടുക്കാനേ. കണ്ടോ എന്താ സുകന്യേ?
ഒരാൾക്കല്ലേ ഉള്ളൂ? ഒരാളെ രണ്ടാളോ?
ഏ രണ്ടുപേരുണ്ട്,
രണ്ടുപേരുണ്ടോ?
രണ്ടാള്
രണ്ടാളുണ്ട്.
ആ ചെക്കനെ കൊണ്ട് അവര് പോയോ?
ആ ചെക്കനെ കൊണ്ടൊക്കെ പോയി.
ഇതെന്തിനാ എന്നെങ്ങനെ നുള്ളണ്?
നല്ല രസാട്ടാ.
എന്റെ കയ്യിൽ നഖമില്ല, നഖമില്ല, നുള്ളണ കണ്ടാലോ.
ഇതാ എൻ്റെ കയ്യിൽ നഖല്ല കേട്ടോ.
നഖമില്ല പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വേനുണ്ടോ കണ്ടോ കണ്ടോ?
ഞാൻ എങ്ങനെ എങ്ങനെ വേദന കാണിച്ചിട്ട് ഈ നുള്ളു ഈ നുള്ളു നുള്ളുമ്പോ ദാ ഇവിടുത്തെ ഇറച്ചി പോവും. ഞാൻ നുള്ളുമ്പോ എവിടെയെങ്കിലും ഇറച്ചി പോകണ്ടോ നോക്കിക്കോ. അവള് എന്താ ഇടയ്ക്കൊരു നുള്ളു നുള്ളുമ്പോ അല്ലേ എൻ്റെ കയ്യിൻ്റെ അവിടത്തേക്ക് ഇറച്ചി പോകും. ഇതാണ്ടോ വെള്ള കളറായി.
കുട്ടികളറിയും എന്നോട് മാന്താ കിട്ടും നല്ല ശോഷം ഉണ്ടെങ്കിൽ. ഇന്നാളെ എനിക്ക് മാന്താ പറ്റില്ല, ഞാൻ മാന്തി. ഇതെന്ത് മേമ മേമന്റെ കയ്യിൽ പുലി
പുലിയുടെ നഖല്ല, പുലി നഖല്ല, ചുക്കുവെള്ളല്ലേ.
അമ്മേന്റെ അടുത്താണെങ്കിൽ നഖമില്ല, ആ മേമന്റെ അടുത്ത് നഖം അതിലേ കയറിയോളിയാ.
ഇപ്പൊ ആര് എനിക്ക് നഖില്ല. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഈ നമ്മുടെ ഈ കരിപ്പാത്രങ്ങൾ തേച്ച് കഴുകിയിട്ടേ കയ്യിൽ മൊത്തം എന്താ കറുപ്പ് കളറ്.
എന്റെ അങ്ങനെ തന്നെ നേരം വെളുത്തിട്ട് കാര്യമൊന്നുമില്ല, വെറുതെ പൊട്ടി പൊട്ടി പോവും സോപ്പ് തട്ടും. ഞാനിത് വെറുതെ ഉണ്ടാക്കി വെക്കല്ലേ, കുട്ടീനെ കൊണ്ട് അതിന് പോയി. അതോ
കുട്ടീനെയും കൊണ്ട് പോയി. നീ ചോറിന് ചായ ഉണ്ടോ? ഇന്ന് രണ്ട് പേർക്കേ വേണ്ടുള്ളൂ കേട്ടോ.
വെള്ളം തിളപ്പിച്ചിട്ട് കേട്ടോ.
ഒരാൾക്ക് നോമ്പാണേ, അപ്പം അത് കാരണം രണ്ട് പേർക്കുള്ള ചായ.
മൂന്നാളുണ്ടോ?
കാന്തൻ അയ്യോ, കഴിക്കാനുള്ള പ്ലേറ്റുകൾ നമ്മൾ എല്ലാവരും സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കട്ടോ. ആരെങ്കിലൊക്കെ വരുമ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ കൊടുക്കും. പക്ഷെ ചോറ് ഈ പാത്രത്തിൽ കൊടുക്കില്ല കേട്ടോ. എന്താണെന്നറിയോ, ചോറ് ഈ പാത്രത്തിൽ കൊടുക്കാത്തത്, ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു ഇടങ്ങാറ് തോന്നുള്ളൂ. അവർക്ക് വയറ് നിറഞ്ഞില്ലേ നിറഞ്ഞില്ലേ തോന്നുള്ളൂ ലേട്ടാ, ചെറിയ പാത്രമായതുകൊണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ പണിക്ക് ഇപ്പം അവിടെ വെച്ച് കൊടുക്കും, ചോറ് വെച്ച് കൊടുത്തിട്ട് വലിയ പാത്രം കൊടുക്കും. അപ്പോൾ എന്താണെന്നറിയോ, അവർക്ക് വേണ്ട കഴിക്കാമല്ലോ. നമുക്കറിയില്ലല്ലോ അവരുടെ വിശപ്പ്. ചിലപ്പോൾ ചിലവർ രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വരും, ചിലർ കഴിച്ചിട്ട് വരില്ല. എന്താ സുകന്യ ഇത് ഇത്ര മീൻ മുള്ളൊക്കെ, ഇത്രയും മീൻ മുള്ള് തിന്നു നീ?
എപ്പോ ഞാനല്ല
ഇഷ്ടം പോലെ ചായ കുടിച്ചോട്ടടി.
അതന്നെ പറഞ്ഞ വലിയമ്മ കഷ്ടം.
ഒരാൾക്ക് നോമ്പാണേ.
എന്നാലും എന്താ ഈ ചായയൊക്കെ കൊണ്ടേക്കോട്ടെ.
അത് വരുന്നു നോമ്പിന്റെ വിശക്കണോ?
എനിക്ക് വിശക്കണു, പൊറോട്ട ഉണ്ടപ്പോൾ.
ചോറുണ്ടോ? അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനൊന്നും ചെയ്യാൻ പറ്റൂല.
ചുക്കുവെള്ളമായില്ലേ, ചോറിന് വെള്ളം വെക്കണം. ഇന്നലെ അടുക്കള പുഴയായിരുന്നു, പുഴ.
അടുക്കളപ്പുഴ
എമ്മോതിരി വെള്ളമായിരുന്നു എൻ്റെ ദൈവമേ.
ഉച്ചയ്ക്ക് പൊളിച്ചു വേണം.
ഏ
ഉച്ചയ്ക്ക് പൊളിച്ചു മേച്ചിലെ പണി.
ഇന്ന് ഉച്ചയ്ക്ക് പുളിച്ച് മേയണം കേട്ടോ നമ്മുടെ വീ ഈ അടുക്കള ഭാഗം. അപ്പോൾ എന്താ എന്നല്ലേ സത്യം പറയുന്നത്, പണി തന്നെയാണ് അല്ലേ. ഏ
അത് ഇടയ്ക്ക് എങ്ങനെ വേണേ.
ഇടയ്ക്ക് ഇന്നങ്ങനെയല്ല, ഇന്നിപ്പോൾ ഇവര് വരുന്ന കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നലെ വൈകി
ഇത് പൊളിച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല, അതിൻ്റെ മേലെ ഷീറ്റ് തന്നെ ഇടേണ്ടി വരും.
അതിന്റെ മേലെ ഷീറ്റ് ഇല്ലല്ലോ, ഓട് വേണം.
ഷീറ്റ് ഇടണതല്ല ഞാൻ പറയണതേ. ഈ ഇന്ന് രാവിലെ മുതലേ ഭയങ്കര പ്രശ്നമല്ലേ, ചൂടും പിന്നെ ഈ തട്ടിയടിച്ചിട്ട് അലർജിയുടെ ഇതൊക്കെ ആയിട്ട്. അപ്പേക്ക് അവരും വന്ന് അവർ എന്നാൽ വരുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് അങ്ങോട്ട് വെക്കരോടത്ത് വരുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാലേ നമുക്ക് രാവിലേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമായിരുന്നു. ഇത് ഇന്നലെ വൈകുന്നേരത്ത് ചന്തയ്ക്ക് പോയിട്ട് വരുമ്പോൾ ബിരിയാണി കൊണ്ടുവന്നു കുട്ടി കുട്ടികൾക്ക്. അല്ലെങ്കിൽ കൊണ്ടുവരാ പറഞ്ഞാലും കൂടി ചിലപ്പോൾ ഉണ്ടാക്കിയാൽ മതി പറയും. എന്നാലും എന്ത് തോന്നിയാണോ ഇപ്പോൾ ബിരിയാണി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ചോറ് ബാക്കി വന്നു കേട്ടോ. ഞാൻ വൈകുന്നേരത്ത് തികയില്ല പറഞ്ഞിട്ട് കുറച്ച് ചോറ് വെച്ചു. പിന്നെ രാ നേരത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു. ബിരിയാണി കൊണ്ടുവന്നിട്ട് പിന്നെ ആരെങ്കിലും ചോറുണ്ടോ? അപ്പോൾ ആ ചോറ് തിളപ്പിച്ചൂറ്റിയ ചോറുണ്ടിരിക്കണു. പക്ഷെ നമുക്ക് വേറെ ഇവർക്ക് കൊടുക്കാൻ പറ്റുമോ അത്? എന്തായിരുന്നു, എല്ലാം അവിടെ ഇന്നലത്തെ മഴയിൽ ചോർന്നു. ഒരോടല്ല, എല്ലാവിടെയും ചോർന്നു.
അതിന് അടിപൊളി മഴയല്ലേ പെയ്തത്.
എന്തൊരു മഴ വെച്ചിട്ടാ, നല്ല മഴ.
സുകന്യയുടെ റൂം മാത്രം ചോരില്ല.
നമ്മുടെയൊക്കെ ചോരും.
ഏ
പാൽപ്പായസം ഇത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൊണ്ടേക്കണം, കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കുടിക്കാൻ കൊടുക്കാനേ. ഏ നമ്മളേ ഇത് കൊണ്ടേ കൊടുക്കട്ടെ. എന്താ സു സുകന്യേ, ആ പാ വെള്ളമല്ലേ കുറച്ച് വലിയൊരു പാത്രത്തേക്കാക്കിയിട്ട് ചോറിന് വെള്ളം വെക്കി.
അതായിട്ടില്ലാന്നോ?
തിളച്ചിട്ടില്ലേ? ആ പട്ടട് പെണ്ണെ, പട്ടട്, സമയം വഴിക്കണ്ട.
ഇല്ലേ?
അവർക്ക് ഒരു മണിയാകുമ്പോഴേക്കും കഴിക്കാൻ കൊടുക്കണ്ടേ. ഏ ഇവിടെ കു ക്ലാസ്സുകൾ കിട്ടിയില്ല, എത്ര ഓടത്ത് തെരഞ്ഞാലും വേണ്ടില്ല. ആകെയുള്ള പ്രശ്നം ക്ലാസ്സുകൾക്കാണ്. എന്താണെന്നറിയോ, ഇതൊക്കെ ഇവിടെ കയറ്റി വെച്ചിരിക്കണ ഒന്നും തോന്നരുത് കേട്ടോ. കാരണം നമ്മുടെ പൊന്നു കൊടുത്തിട്ടില്ലേ ഈ ഇങ്ങനത്തെ പന്ത്രണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനത്തെ ക്ലാസ് മൂന്നെണ്ണേ ഉള്ളൂ. കാരണം നല്ല ചന്തമുള്ള ക്ലാസ് കണ്ടോ, പന്ത്രണ്ട് ക്ലാസ് ഉണ്ടായിരുന്ന. അല്ലാണ്ട് വേറെയും കുറേ ക്ലാസ്സുകളുണ്ട്. അമ്മ, ഏട്ടൻ്റെ അമ്മ വരുമ്പോൾ പറയും, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോളിൻ,
ഞാനുള്ളപ്പോ എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പോയി ഒന്നുമില്ല ഒന്നുമില്ല.
വണ്ടി വിട്ടോളിൻ, വേഗം വണ്ടി വിട്ടോളിൻ പറയും. എന്താ വെച്ചാൽ ക്ലാസ്സുകൾ കാണാനില്ല. കുറച്ച് കഴിഞ്ഞിട്ടേ അത് തിളപ്പിക്കുമോ വേഗം, അത് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ.
ആ, തിളപ്പി ആ തിളപ്പിക്കാം.
എല്ലാം കൂടെ ആകുമ്പോഴേ നാളെ ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി സാമ്പാറുണ്ടാക്കിയ പിന്നെ അത് കൊണ്ടുപോയി കൊടുക്കട്ടെ അവർക്ക് കൈ കഴുകാനുള്ള വെള്ളവും.
Apple apple apple.
നല്ല ചന്തയിൽ പോയപ്പോൾ പച്ചക്കറി കൊണ്ടുവന്നതാണ് കേട്ടോ. അയ്യോ, കുമ്പളങ്ങ ഉണ്ടോ, വലിയൊരു കഷ്ണം കുമ്പളങ്ങ ഉണ്ട്, മത്തുണ്ട്. പിന്നെ അതാ സുകന്യേ, നിനക്ക് ജ്യൂസ് അടിക്കാൻ ഇതാ ബീട്രൂട്ട്, ബീട്രൂട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ പച്ചക്കറിയൊന്നും ഇതാക്കി വെച്ചിട്ടില്ല. പിന്നെ അതാ അപ്പം ഞാൻ പറഞ്ഞേ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം എടുക്കില്ലേ, ഇനി ചിക്കനാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ ഉപ്പേരിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അത് മാത്രം മതിയല്ലോ, വേഗം പണിയും കഴിയുമല്ലോ എന്ന് വിചാരിച്ചു. അടുക്കളത്തെ പണി കഴിഞ്ഞിട്ട് വേണ്ടത് പൊളിച്ച് മേയാനല്ലേ ഏട്ടാ. അപ്പോൾ കുറേ നേരം വിശേഷങ്ങളായിട്ട് നിർ പറയണില്ല. ഇന്ന് നല്ല തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരത്ത് നമുക്ക് പെരും മഴ ആയതും കൊണ്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വീഡിയോ എടുത്ത് വെക്കും കേട്ടോ. ഇതാ ഇത് കൂടെയൊക്കെ അങ്ങനെ ചോർന്നിട്ട് കണ്ടോ, ഇതൊക്കെ കാണുന്നുണ്ടോ? ഇത് ഫുള്ള് ഇങ്ങനെ തിരികെ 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 വെച്ചതാണ്. കമ്പിയാണ് കേട്ടോ അത്. പറയുക വെച്ചാലേ
കമ്പിയുടെ കുഴപ്പം, ഓടിന് അത് ഓടിൻ്റെ കുഴപ്പമില്ല, കമ്പിയുടെ കുഴപ്പമില്ല.
കമ്പിയുടെ കുഴപ്പമില്ല, ഓടിൻ്റെ. അതേപോലെ ഞങ്ങൾ കിടക്കുന്ന റൂമിൽ നല്ല ഒരു പാത്രം വെച്ചിട്ടില്ലേ, പൊതു എങ്ങനെ വെള്ളം വീണിരുന്നതെന്നറിയാം, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളായിട്ട് നല്ല നല്ല വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.